ഹായ്, അപ്പം ഇന്ന് മുതിര വെച്ചിട്ടുള്ളൊരു കറി ഉണ്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുതിര വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കൂലേ, ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമുക്ക് തലേന്ന് രാത്രി തന്നെ മുതിര വെള്ളത്തിലിട്ട് വെക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഉച്ചക്കാണെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തലേന്ന് ഇടുന്നതാണെങ്കിൽ ഒരു 4 വിസിലൊക്കെ മതിയാവും. രാവിലെയൊക്കെ ആണെങ്കിൽ ഇടുന്നതെങ്കിൽ, വെള്ളത്തിലിട്ട് വെക്കുന്നെങ്കിൽ ഒരു 6 അല്ലെങ്കിൽ 8 വിസിലൊക്കെ വേണ്ടി വരും നന്നായിട്ട് വേവാൻ. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്കിതാ ഇതുപോലെ തരിതരിപ്പായിട്ട് മിക്സിയിലൊന്ന് അരച്ച് വെക്കാം കേട്ടോ. ചൂടാറിയ ശേഷം മാത്രം അരച്ച് വെക്കുക. പിന്നെ ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുരുത്, ചെറിയ ജീരകം, കുറച്ച് മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് വഴറ്റിയെടുത്ത ശേഷം സവാള ദാ ഇതുപോലെ നടുവ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ മല്ലി ഇതൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ കരിഞ്ഞു പോകും കേട്ടോ ഇതൊക്കെ ഇട്ട് ആക്കുമ്പോഴേക്ക്. അപ്പോൾ അതാ ഇതുപോലെ നന്നായി ആയ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3/4 ടീസ്പൂണിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ. അപ്പം നമ്മൾ ഇതിൽ മുതിരയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അവസാനം വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ്, അതുപോലെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അത്രയും മതി കേട്ടോ, കുറച്ച് മതി. കുറേ മസാല ആകുമ്പോൾ നമ്മൾ ആ മുതിരയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് ഞാനിതിൽ ഒരെണ്ണ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിനനുസരിച്ചിട്ട് എത്ര ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1/2 ടീസ്പൂണുള്ളൂ, അത് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഈ സവാളയൊക്കെ നന്നായി ആയ ശേഷം നമുക്ക് ഒരു തക്കാളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുക. കണ്ടില്ലേ, നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമ്മളെ തക്കാളിയൊക്കെ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അത് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ പുളിവെള്ളം മാത്രം പോരട്ടോ നമ്മുടെ ഈ ഒരു കറിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മുതിര വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ഉള്ളായിരുന്നു എൻ്റെ ഇതിൽ, അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഒഴിച്ചു കൊടുക്കുന്നില്ല. തിക്കായി വരികയാണെങ്കിൽ നമ്മൾ തണുത്തൊക്കെ ശേഷം വേണമെങ്കിൽ ഒഴിക്കാമെന്ന് വിചാരിച്ച് ഇതിലേക്ക് തന്നെ ഇതാ നല്ല വെട്ടി തിളച്ച ശേഷം നമുക്ക് മുതിര കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. നല്ല പേസ്റ്റാക്കിയിട്ടൊന്നും അരച്ചെടുക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മുതിരയാണോ എന്ന് അറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടണമല്ലോ മുതിരക്കറി ആവുമ്പോൾ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം ഈ ഒരു മസാലയൊക്കെ നമ്മൾ ആ ഒരു മുതിരയിൽ പിടിച്ച് കിട്ടണമല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റെങ്കിലും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ആകെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തിളച്ച് കിട്ടണം. കണ്ടില്ലേ, അപ്പം നമ്മളത് നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടു, അടിയിൽ പിടിക്കും. പാനാണെങ്കിലും ഓക്കെ. അപ്പോൾ ഇതാ നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മുതിരക്കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുറച്ചുകൂടെ ഒരു മല്ലിയില കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ, ഓപ്ഷനാണ്. പക്ഷേങ്കിൽ മല്ലിയിലയും കൂടെ ഇട്ടുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. തീയൊന്നും ഓഫാക്കിയിട്ട് അടച്ച് വെച്ചാൽ മതി, തീ ഓണാക്കണ്ട. അപ്പോൾ കണ്ടോ, നമ്മുടെ മുതിരക്കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചോറിന്റെ ചപ്പാത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.